ഇരിക്കാൻ ഒരു കസേര. ഇന്നത്തെ വിഷയത്തിന് ഞാൻ ഇട്ടിരിക്കുന്ന പേരാണ് ഇരിക്കാൻ ഒരു കസേര. ചില അവസരങ്ങളിൽ നാം തന്നെ ചില നിരീക്ഷണങ്ങളിൽ എത്തിച്ചേരും. അങ്ങനെയാണ് ഈ വിഷയങ്ങൾ കിട്ടുന്നത്. ഒരു പുസ്തകത്തൊന്നുമല്ല, ഒരു ദിവസം നേരം വിളിച്ചാൽ വൈകുന്നേരം വരെ ജീവിക്കുന്ന ഇടയിൽ നമ്മൾ തന്നെ ചില നിരീക്ഷണത്തിൽ എത്തും. അത് പറയുമ്പോൾ സ്ഥിരമായിട്ടത് ശ്രവിക്കുന്നവർക്ക് ശരിയാണല്ലോ തോന്നും. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ചെന്നാൽ അവിടെ ചെന്നാൽ ഇരിക്കാനൊരു കസേര ഇടണം, നിൽക്കുകയാണെങ്കിൽ ഇരിക്കും കേട്ടോ. സത്യത്തിൽ ആധുനിക ലോകത്തിൻ്റെ അടിസ്ഥാനം തന്നെ ഇരിക്കാനൊരു കസേര. ഇരിക്കാൻ കസേര കിട്ടാത്ത സ്ഥലമാണെങ്കിലോ നമ്മൾ പോവില്ല എന്ന് പറയില്ല. പക്ഷെ കസേരയിൽ ഇരുന്ന് ശീലിച്ചവർക്ക് അങ്ങനെ പൊതുവേദിയിൽ സീറ്റില്ലെങ്കിൽ അവർ പോവില്ല. വളരെ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ ഈയിടെ ഒരു ചടങ്ങിൽ വെച്ച് കണ്ടു. ഞാൻ പറഞ്ഞു, സാറിനെ കണ്ടിട്ട് മൂന്ന് കൊല്ലായി. പറഞ്ഞു മറുപടി, അല്ല, ഞാൻ വി ഐ പി അല്ലാത്തടത്തേക്ക് ഞാൻ പോകാറില്ല. അദ്ദേഹത്തിന് പറയാം, ഞാൻ വി ഐ പി അല്ലാത്ത സ്ഥലത്തേക്ക് ഞാൻ പോകാറില്ല. അങ്ങനെ വരുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇരിക്കാനൊരു കസേരയാണ്. ബന്ധു വീട്ടിൽ ചെന്ന് അവിടുത്തെ കാരണവർ ഇരിക്കൂട്ടോ എന്ന് പറയണ്ടേ? കാരണവർ ഇരിക്കുകയാണ്, നമ്മളെ ഇരുത്തുന്നില്ലെങ്കിലോ നമുക്കിഷ്ടമാകില്ല. എന്നാൽ നമ്മുടെ അകത്ത് ഇഷ്ടരൂപത്തിൽ വസിക്കുന്ന ഒരു ശക്തിവിശേഷം. അവിടെ ഇഷ്ടരൂപം എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമായത് എന്നാണ്. അത് മെഡിറ്റേഷനാണ്. നമ്മളെ ആരാധിക്കുന്ന ദേവത ഇഷ്ടരൂപത്തിൽ വസിക്കുമ്പോൾ നാം വസിഷ്ഠനായി. പുരാണത്തിൽ ഏറ്റവും ആദരവ് കിട്ടുന്നത് വസിഷ്ഠ മഹർഷിക്കാണ്. എന്നാൽ വസിഷ്ഠ മഹർഷി അത്ര കേമനോ അത്ഭുതങ്ങളൊന്നും കാണിച്ചിട്ടില്ല വിശ്വാമിത്രനെ പോലെ.
വിശ്വാമിത്രൻ കുറച്ചുകൂടി മഹാനാണ്, വലിയ സ്ഥാനത്ത് ഇരുന്നതാണ്. പക്ഷേ വിശ്വാമിത്രനേക്കാൾ ഈ വസിഷ്ഠനാണ് ആളുകൾക്കിഷ്ടം. നമുക്കെങ്ങനത്തെ ഒരു ഇഷ്ടം? വല്ലാതെ പ്രമാണിത്തം ഇരുപത്തഞ്ച് പേജ് കേൾക്കുമ്പോൾ ദേഷ്യമല്ലേ വരിക. മറ്റേൻ്റെ ഡയറക്ടറാണ്, എൻ്റെ ഡയറക്ടറാണ്, എത്ര കോടി രൂപ കയ്യിലുണ്ടോന്നറിയോ, കുറെ കേൾക്കുമ്പോൾ നമുക്ക് ദേഷ്യം വരും. വസിഷ്ഠനാണ് ഹൃദയത്തിൽ ഇഷ്ടരൂപത്തിൽ വരുന്നത്. ബ്രഹ്മാവ് വസിഷ്ഠന് ഒരു വരം കൊടുത്തു. ആ വരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഭൗതികമായ അർത്ഥമല്ല. ഇങ്ങനെയൊക്കെ ഒരു വരം ഉണ്ടോ എന്ന് ചോദിക്കരുത്. അങ്ങ് എവിടെ ചെന്നാലും അങ്ങക്കൊരു കസേര ഉണ്ടാവുന്നു. അപ്പൊ വസിഷ്ഠൻ ഒരു സ്ഥലത്ത് വന്നാൽ ഇരിക്കാൻ പറഞ്ഞാൽ ഇരിക്കാം, പക്ഷെ വസിഷ്ഠന് ഇരിക്കാനുള്ള കസേര പിറകിൽ അവിടെ ഉണ്ടാവും. നല്ല സുഖമുള്ളൊരു കാര്യമാണ്. നല്ല വരം ആണ് കിട്ടിയിരിക്കണത് കേട്ടോ. വസിഷ്ഠൻ ബസ് കയറാൻ വേണ്ടി ബസ് സ്റ്റാൻഡിൽ ചെല്ലണം, ബസ് കാണാനില്ല. ഉടനെ പിറകിൽ കസേര ഉണ്ടേ, ഒരു വരം കിട്ടിയില്ല, ആ കസേര ഇരിക്കും. ബസ് വന്നു എണീറ്റ് പോയാൽ പേടിക്കണ്ട, കസേര അപ്രത്യക്ഷമാവും. പിന്നെ എവിടെ പോകുന്നോ അവിടെ കസേര ഉണ്ടാവും. നാം ഓരോരുത്തരും ഇങ്ങനെ ഒരു കസേര ബ്രഹ്മാവിൽ നിന്ന് സ്വീകരിക്കണം, വാങ്ങണം, വരം നേടണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസമായിരിക്കണം നമ്മുടെ കസേര. ആത്മവിശ്വാസമുള്ള വ്യക്തി, ഞാൻ ആത്മാവാകുന്നു എന്ന വിശ്വാസം ഒരു വ്യക്തിക്ക് വന്നാൽ അവിടെ കസേര കിട്ടുമെന്ന് പറഞ്ഞാൽ ഉള്ള കസേര ഒഴിഞ്ഞു കിട്ടും എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കാം. അത്ര മഹാനായൊരു വ്യക്തി ക്ഷണിക്കാതെയാണ് വന്നതെങ്കിലും ഇന്ന് കസേര ഇട്ട് കൊടുക്കേണ്ട വലിയ വി ഐ പി ഒന്നും അല്ലെങ്കിലും വളരെ നല്ല വില കൂടിയ ഡ്രസ്സോ വാഹനമോ അദ്ദേഹത്തിനില്ലെങ്കിലും അദ്ദേഹത്തിന് കസേര കിട്ടും. കസേര ഇട്ട് കൊടുക്കാത്തവരുടെ ഹൃദയത്തിലും ഇദ്ദേഹത്തിനായിരിക്കും സ്ഥാനം. ഒരു കസേര അദ്ദേഹത്തിന് ഇട്ട് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോൾ ചില വേദിയിൽ മൂന്ന് നിരയൊക്കെ ഉണ്ടാവും ചടങ്ങിൽ പങ്കെടുക്കുന്നവർ. ഫ്രണ്ടിലൊരു നില, രണ്ടാമത്തെ, ചിലപ്പോൾ മൂന്നാമത്തെ ആയിപ്പോവും. വളരെ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ നിലവാരമുള്ള ആളുകളിലുള്ളൊരു വേദിയിൽ അങ്ങനെ ഇരിക്കെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി വൈകിയാണ് വന്ന് എത്തി. പ്രോട്ടോക്കോൾ അനുസരിച്ച് അവർക്ക് പ്രാധാന്യം കൊടുക്കണമെന്നുണ്ട് കേട്ടോ. പ്രധാനപ്പെട്ട വ്യക്തി എന്ന് പറഞ്ഞാൽ ചിലവർക്ക് പ്രോട്ടോക്കോൾ അനുസരിച്ച് അവർ പ്രധാനപ്പെട്ട വ്യക്തിയാണ്. അപ്പൊ ഈ കൂട്ടത്തിൽ സംഘാടകർ ഒരാളോട് പറഞ്ഞു, സാറൊന്ന് ബാക്കിലേക്ക് ഇരുന്നാൽ ഇന്ന ആൾക്ക് ഇരിക്കാമായിരുന്നു. പിന്നൊരു കാര്യമുണ്ട്, ആ ഫ്രണ്ടിലിരിക്കുന്ന പത്ത് പേരിൽ താരതമ്യേന പ്രാധാന്യം കുറഞ്ഞത് ആരാന്നുള്ളതിൻ്റെയൊക്കെ കമ്പ്യൂട്ടർ പ്രവർത്തിച്ചിട്ടാണ് ഇയാളെ തെരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ടിലിരിക്കുന്ന ഒരാളെയല്ല, മനസ്സിൻ്റെ കമ്പ്യൂട്ടറിൽ അറിയാം പ്രാധാന്യം. ഒരിടത്ത് ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ആ കസേര എണീറ്റ ചരിത്രമില്ല എന്നുണ്ട് ദേഷ്യം വന്നിട്ട്. ഒരിടത്ത് ഞാൻ ഇരുന്ന് കഴിഞ്ഞാൽ ആ കസേരയിൽ നിന്ന് എണീറ്റ ചരിത്രം ഇല്ല. അദ്ദേഹം പറഞ്ഞു, തെറ്റോ ശരിയോ ഒന്നും ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല. വസിഷ്ഠന് ഇങ്ങനെ സ്ഥിതി, ചെല്ലുന്നിടത്തിലൊക്കെ താനെ കസേര പ്രത്യക്ഷപ്പെടും എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് നമ്മൾ ആലോചിക്കണം. വസിഷ്ഠൻ ബസ്സിൽ കയറി അവിടെ ഒരു കസേര, അങ്ങനെയല്ലല്ലോ അതിൻ്റെ അർത്ഥം. വസിഷ്ഠൻ കസേര നോക്കുന്ന ആളുമല്ല. വിശ്വാമിത്രൻ അവിടെ വന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു കസേര എനിക്കും കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അങ്ങനെയാണോ? അതെ. വസിഷ്ഠ ഇപ്പം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഏതായാലും നിങ്ങൾക്കൊന്ന് സംസാരിക്കുകയും ചെയ്യാമല്ലോ. അയ്യോ, ഞങ്ങൾ പണ്ടേ പരിചയക്കാരാണ്, എൻ്റെ ഫ്രണ്ടാണ്. ഫ്രണ്ടാന്നൊക്കെ പറഞ്ഞിരുന്നാൽ ശരി, ഉള്ളിൽ വസിഷ്ഠനോട് അസൂയയുടെ കഥ ധാരാളമുണ്ട്. ആ ബ്രഹ്മദേവനെ കാണാൻ വേണ്ടി വസിഷ്ഠൻ വന്നു. വസിഷ്ഠൻ വന്നപ്പോൾ കസേര ഇട്ട് കൊടുക്കണ്ട, ഇരുന്നു. കസേര അവിടെ തന്നെ വന്നു, അവിടെ ഇരുന്നു. വിശ്വാമിത്രനും കസേര ഇട്ട് കൊടുത്തു.
ഒരു കാര്യം ചെയ്യുക, രണ്ടു കൂട്ടരും ഭൂമിയിൽ പോയിട്ട് തന്നേക്കാൾ ശക്തി കുറഞ്ഞ പാവങ്ങളായിട്ടുള്ള ഒരു വ്യക്തിയുടെ പാദം നമസ്കരിച്ച് വരിക. ബ്രഹ്മദേവൻ പറഞ്ഞു. രണ്ടു കൂട്ടരും പോയി. വിശ്വാമിത്രൻ വളരെ പെട്ടെന്ന് വന്നു. കാരണം തന്നേക്കാൾ ശക്തി കുറഞ്ഞ ഒരാളുടെ കാല് നമസ്കരിക്കാൻ അത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടോ? ഇരിക്കൂ എന്ന് പറഞ്ഞു. കസാര ഇട്ട് കൊടുത്തു, ഇരുന്നു. കുറച്ച് വൈകി വസിഷ്ഠൻ വന്നു. വസിഷ്ഠന് പിന്നെ കസാര ഇട്ട് കൊടുക്കണ്ട, കസാര ഉണ്ടല്ലോ. എന്തേ വൈകിയെന്ന് ചോദിച്ചു. ക്ഷമിക്കണം, എന്നേക്കാൾ താണ ഒരു വ്യക്തിയും കാണാൻ കഴിഞ്ഞില്ല. എന്നേക്കാൾ താണവരുണ്ടാവണ്ടേ? വിശ്വാമിത്രൻ ലജ്ജിച്ചു. വിശ്വാമിത്രൻ ആദ്യം തന്നെ വിചാരിച്ച് ഒരാളുടെ കാലം, ഒരു നൂറ്റെട്ടാളുടെ കാലം നമസ്കരിച്ച് വരാന്നാ വിചാരിച്ചു. ബ്രഹ്മദേവൻ പറഞ്ഞു വിശ്വാമിത്രനോട്, ഇങ്ങനൊരു വ്യത്യാസം നിങ്ങൾക്ക് തമ്മിലുണ്ട്. നിങ്ങൾ തമ്മിലുള്ളൊരു വ്യത്യാസം, ഇങ്ങനൊരു വ്യത്യാസം ഉണ്ട്. വസിഷ്ഠന്റെ രീതിയിലേക്ക് കുറച്ചെങ്കിലും ഒന്ന് നമ്മൾ ഉയരുക. കസേര കിട്ടിയിട്ട് ഇല്ലാതെ നിന്നാലും നാം കസേരയിലാണെന്ന് ചിന്തിക്കണം. നമ്മളുടെ കസേര എവിടേക്കും പോവില്ല. ഇത് കേൾക്കുന്ന ഒരാളുടെ ഒരു കസേരയും നഷ്ടപ്പെടില്ല. ഇന്ന് സംസാരിച്ച് ഇരിക്കാനൊരു കസേര എന്ന വിഷയമാണ്. ശ്രോതാക്കളോട് നന്ദി പറയുന്നു.